നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ഓഫർ സെയിലിൽ ഒരുപാട് പേർക്ക് കിട്ടിയിട്ടില്ല, മെസ്സേജസ് ഇനിയും പെൻഡിങ് ഉണ്ട്. കാരണം ഓൾമോസ്റ്റ് ഓൾ മെറ്റീരിയൽസ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കണം. ഒരുവിധം 99% ആൾക്കാരും മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടും കുറേ പേര് വേറെ നമ്പറുകളിലേക്ക് ഓർഡർ അയച്ചിരുന്നു. ആ മൂന്ന് നമ്പറിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന മൂന്ന് നമ്പറുകളിൽ മാത്രമാണ് കേട്ടോ ഓർഡർ എടുക്കുക, അതൊന്ന് മനസ്സിലാക്കണം. അപ്പോൾ നമുക്കിന്ന് ഒട്ടും സമയം കളയാതെ പെട്ടെന്ന് മെറ്റീരിയൽസ് കാണിക്കാം. നമ്മൾ കാത്തിരുന്ന മൊഡാൾ ദുപ്പട്ടാസ് വന്നിട്ടുണ്ട്. മൊഡാലിൻ്റെ ഫാബ്രിക്കും ഉണ്ട്, അതും കാണാം. ഒപ്പം Hakoba കാണിക്കുന്നുണ്ട്, കാരണം അത് തമ്മിൽ modal dupatta with Hakoba top നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഓരോന്നായി നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാണുന്നത് നമ്മൾ ആ ഒരു റെയർ കളറിൽ മുമ്പ് വന്നിട്ടുണ്ടായിരുന്ന ആ ഒരു Hakoba, കുഞ്ഞന Hakoba, വിടുത്ത് കുറഞ്ഞത്. ഇത് നമുക്ക് ഓൾമോസ്റ്റ് 44 ഇഞ്ചാണ് ഇതിന് വിടുത്ത് വരിക. അപ്പോൾ അത് മനസ്സിലാക്കേണ്ടത്, ഇതിൽ 44 ഉണ്ടെങ്കിലും ഇതിൽ കണ്ടോ ടു സൈഡിൽ നമുക്ക് ഇത്രയും പോർഷൻ ഉണ്ടാവില്ല. അപ്പോൾ നോർമൽ ഒരു ടോപ്പ് ചെയ്യാൻ 2.5 മീറ്റർ എടുക്കുന്നവർ കുറച്ചുകൂടെ കൂട്ടിയെടുക്കുക, അതൊന്ന് ശ്രദ്ധിക്കുക. ഞാൻ ഇതിൽ ഇനി നമുക്ക് ഇതിൽ ഞാനിപ്പോൾ ഇത് കഴിയുമ്പോൾ ഞാൻ കഴിയുമ്പോഴല്ല മൊഡാലിൻ്റെ ദുപ്പട്ടാസ് കാണിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്കൊന്നുകൂടെ മനസ്സിലാവും. നോക്കൂ, ഇതിലിങ്ങനത്തെ നമ്മൾ ഈ Hakoba ഇങ്ങനെ റെയർ കളേഴ്സ് വരുന്നതിന് നമ്മളിങ്ങനെ കോൺട്രാസ്റ്റ് ലൈനിങ്, ഇതിപ്പോൾ നമ്മൾ മെറൂൺ ക്രേപ്പ് ലൈനിങ്ങാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിങ്ങനെ വെച്ച് ചെയ്യുമ്പോൾ കണ്ടോ അതിൻ്റെ ഭംഗി. ഇനി ഞാൻ ദുപ്പട്ടാസ് വെച്ച് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ മനസ്സിലാവും. അപ്പോൾ ഈ കുഞ്ഞൻ ഹക്കോബയുടെ റേറ്റ് വരുന്നത് 250 റുപ്പീസ് per metre, 250 രൂപ. ഇത് പ്രീമിയം ഹക്കോബയാണ് കേട്ടോ. റേറ്റ് കുറഞ്ഞ Hakoba എത്തിയിട്ടില്ല, എത്തിക്കഴിഞ്ഞാൽ ചെയ്യാം വീഡിയോ. പിന്നെ നെക്സ്റ്റ് വരുന്നു നമ്മൾ ബ്യൂട്ടിഫുൾ മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. ഇതിൻ്റെ പല പല ഡിസൈൻ വരുന്നത് നമ്മൾ ഇതിനു മുമ്പൊക്കെ കണ്ടിട്ടുണ്ട്. ഇതിൽ വേറെ ഡിസൈൻ വരുന്നു. ഇതിനും നമുക്ക് അത്യാവശ്യം വലിയ ഹോൾസ് ഉള്ളതിനൊക്കെ നമ്മൾ കോൺട്രാസ്റ്റ് ലൈനിങ് വെച്ച് കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവും. ഇത് കണ്ടോ, ഇങ്ങനെ വെച്ചിട്ട്. അപ്പോൾ നമ്മൾ ടോപ്പ് ആൻഡ് ബോട്ടം സെയിം, ഇതിൻ്റെ same colour plain material bottom ചെയ്തിട്ട് മൊഡാളിൻ്റെ ദുപ്പട്ട ഇട്ട് കഴിയുമ്പോൾ പ്രീമിയം വെയർ ആയിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ചോയ്സ് ആണ് കേട്ടോ അത്. അപ്പോൾ ഇതിങ്ങനെ വരുന്നു 300 റുപ്പീസ് പെർ മീറ്റർ, 300 രൂപ. പ്രീമിയം ഹക്കോബയാണ് അതങ്ങനെ. പിന്നെ നമ്മൾ നെക്സ്റ്റ് നേവി ബ്ലൂവിൽ നമുക്ക് സെയിം കളർ ലൈനിങ് വെക്കാം, അല്ലെങ്കിൽ നമുക്കത് കോൺട്രാസ്റ്റ് വെച്ചാൽ അങ്ങനെ വലിയ ഹോൾസ് വരുന്നത് നമ്മൾ കോൺട്രാസ്റ്റ് ലൈനിങ് വെക്കുമ്പോൾ അതൊരു ഭംഗിയാണ്. ഇതിങ്ങനെ വരുന്നു നേവി ബ്ലൂവിൽ 300 റുപ്പീസ് പെർ മീറ്റർ, 300 രൂപ. അപ്പോൾ നമ്മളിതിൻ്റെ കൂടെ ഇന്ന് ഞാൻ വൈറ്റ് നെറ്റ് കാണിക്കുന്നുണ്ട്. ആ വൈറ്റ് നെറ്റിൽ ഒരു ടോപ്പും ഇതിലൊരു സ്കേർട്ടും ചെയ്ത് കഴിഞ്ഞാൽ യൂണിഫോമിൻ്റെ ഒരു ഫീൽ വരുന്നുള്ളവരൊന്ന് മാറ്റി പിടിച്ചോളൂ. നമുക്ക് ടോപ്പിൻ്റെ കളറൊന്ന് മാറ്റിയിട്ട് വേറെ കളറിലേക്ക് ആക്കാം. അല്ലെങ്കിൽ മീഡിയൊക്കെ ചെയ്യാനാണെങ്കിൽ നല്ലതാണ്. നേവി ബ്ലൂ കുർത്ത ചെയ്യുകയാണെങ്കിൽ കോൺട്രാസ്റ്റ് ലൈനിങ് വെച്ച് ചെയ്യുകയായിരിക്കും ഇതിനൊന്നും കൂടെ ഭംഗി വരുന്നത്. ടോപ്പും ബോട്ടവും നേവി ബ്ലൂ ചെയ്തിട്ട് മൊഡാൾ സിൽക്കിൻ്റെ ദുപ്പട്ട ഏതെങ്കിലും നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്ത് കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവും. മൊഡാൾ ദുപ്പട്ട ഞാൻ ഇന്ന് ഓരോന്നിൻ്റെ കൂടെയും വെച്ച് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ അതങ്ങനെ വരുന്നു. ഇനി നെക്സ്റ്റ് വരുന്നത് നമുക്ക് ബ്ലാക്കിൽ ഒരുപാട് ഹെവി കട്ട് വർക്ക് അല്ലാതെ കുഞ്ഞൻ കട്ട് വർക്കും പക്ഷേ നല്ല ത്രെഡ് വർക്കും വരുന്ന പ്രീമിയം Hakoba. ഇതും എല്ലാം ഇന്ന് കാണിക്കുന്നതെല്ലാം പ്രീമിയം Hakoba തന്നെയാണ്. ഇതിങ്ങനെ വരുന്നു ബ്ലാക്കിൽ. അപ്പോൾ പല പല ചോയ്സസിൽ ഇഷ്ടങ്ങളുള്ള ആൾക്കാരുണ്ടല്ലോ. ചിലർക്ക് വലിയ ഹോൾസ് ഉള്ളതാണ് ഇഷ്ടം, ചെറിയ ഹോൾസ് ഉള്ളതാണ് ഇഷ്ടം. അപ്പോൾ ഏതാണോ നിങ്ങളുടെ ചോയ്സ് അതിനനുസരിച്ച്. ചെറിയ ഹോൾസ് വരുമ്പോൾ നമ്മളതിന് കോൺട്രാസ്റ്റ് ലൈനിങ് വെക്കുമ്പോൾ ഇത്രേ കാണലുണ്ടാവുള്ളൂ, ഇങ്ങനെ കാണുള്ളൂ. അപ്പോൾ നമുക്ക് അതിന് സെയിം വെച്ചിട്ട് ഇപ്പോൾ ബ്ലാക്ക് പ്ലെയിൻ ടോപ്പ് എന്നൊരു കൺസെപ്റ്റിൽ ചെയ്യേണ്ടവർക്ക് അങ്ങനെയാവാം. അല്ലാതെ നമുക്ക് കുറച്ചിങ്ങനെ വേറൊരു കളർ കൂടെ വരുന്ന ആ ഒരു തോന്നാനാണെങ്കിൽ കോൺട്രാസ്റ്റ് വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും ആവാം. ഇതും 300 rupees per metre. അപ്പോൾ അത്രയായിരുന്നു നമ്മുടെ ഹക്കോബാസ്. ഇനി വരുന്നത് നമ്മളെ കോട്ടൺ നെറ്റ് ഫാബ്രിക്കാണ്. കോട്ടൺ നെറ്റാണത്. ഇങ്ങനെ വരുന്നു, നല്ലൊരു ഫ്ലോറൽ ഡിസൈനിൽ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഓണം കൺസെപ്റ്റിലോ അല്ലാത്തതിൽ ഓണത്തിൻ്റെ എക്സ്ക്ലൂസീവ് വീഡിയോ ഒക്കെ ചെയ്യാൻ സംഭവങ്ങൾ ഇങ്ങനെ എത്തി വരുന്നേ ഉള്ളൂ കേട്ടോ. വരാത്തത് കൊണ്ടാണ് നമ്മൾ ഇതാ ഇങ്ങനെ വരുന്നത്. നമ്മളിപ്പോൾ ഈ ഷിഫ്റ്റിങ്ങും കാര്യങ്ങളും ആ ഒരു ഫ്ലഡിനെ പേടിച്ചെല്ലാം മാറ്റില്ല, അതുകൊണ്ടൊക്കെ ഒന്ന് ഡിസോർഡറായി എല്ലാം ശരിയാകുമ്പോൾ ഇത് കണ്ടോ, കോട്ടൺ നെറ്റാണ്, നല്ല സോഫ്റ്റായ ഫാബ്രിക്കാണ്. കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്ക് ചെയ്യാനാണെങ്കിലെല്ലാം വളരെ കംഫർട്ടബിളാണ്. നമുക്ക് കുർത്ത ചെയ്യാനാണെങ്കിലും എല്ലാം നല്ലതാണ്. ഇത് ഇങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്താണ് വരുന്നത്. 54 to 56 inch width വരുന്നുണ്ട്. 240 rupees, 240 രൂപ ഇങ്ങനെ വരുന്നു. കോട്ടൺ നെറ്റ് വൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത് ഇങ്ങനെ. അത് അങ്ങനെ. അപ്പോൾ അത് വൈറ്റിൽ അങ്ങനെ വന്നു. ഇനി വരുന്നത് ബ്ലാക്കിൽ നമ്മൾ കോട്ടൺ നെറ്റാണ് വരുന്നത്. ഇതും കോട്ടൺ നെറ്റാണ്, കുഞ്ഞിനാണ്. വിഡ്ത്ത് 40 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഇങ്ങനെ വരുന്നത്. ദുപ്പട്ടയായിട്ട് കട്ട് ചെയ്തെടുക്കേണ്ടവർക്ക് അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ക്രോപ്പ് ടോപ്പ് പോലെ ഷോർട്ട് ടോപ്പ് പോലെയൊക്കെ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇങ്ങനെ വരുന്നു. വളരെ സോഫ്റ്റായ ഫാബ്രിക്കാണ്, ഇങ്ങനെ വരുന്നു. പക്ഷേ സാരി വിഡ്ത്തില്ല. ഇനി സാരി ഇത് കസ്റ്റമൈസ് ചെയ്ത് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, ഇതിങ്ങനെ വെച്ചിട്ട് ഫോർ സൈഡിൽ അജ്രക്കിൻ്റെ എന്തെങ്കിലും പീസ് വെച്ചിട്ട് പാച്ച് വർക്ക് ചെയ്തിട്ട് അങ്ങനെ ഡിസൈനർ സാരിയായിട്ട് ചെയ്തു തരും. അപ്പോൾ സാരി അങ്ങനെ ചെയ്യേണ്ടവരാണെങ്കിൽ നേരത്തെ തന്നെ ഇതിൻ്റെ മെറ്റീരിയൽ 5.5 6 എടുത്ത് വെച്ചിട്ട് പിന്നീട് നമുക്ക് ബോർഡർ പോലെ അജരക്കൊക്കെ വെച്ചിട്ട് അങ്ങനെ വെറൈറ്റി സാരീസൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു കൺസെപ്റ്റിൽ ചെയ്യേണ്ടവരൊന്ന് മനസ്സിൽ വെച്ചോളൂ. സോഫ്റ്റാണ്, ദുപ്പട്ടയ്ക്ക് പറ്റും, കുർത്ത ചെയ്യാനാണേലും പറ്റും. കുർത്ത ചെയ്യാൻ 3 മീറ്റർ എടുക്കുക, കാരണം വിഡ്ത്ത് കുറവാണ്. അപ്പോൾ അത് മനസ്സിൽ വെക്കണേ. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. 180 rupees per metre, 180 രൂപ. കോട്ടൺ നെറ്റാണ് കേട്ടോ ഇത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ ഇത്രയും ഈ സംഭവങ്ങൾ കണ്ടു. ഇനി നമുക്കൊരാളെ കാണാം. നമ്മളെ മൊഡാൽ ദുപ്പട്ടാസ് കാണാം. നമ്മളെ പ്രീമിയം മൊഡാൽ സിൽക്കിൽ വരുന്ന ദുപ്പട്ടയാണേ. ഇതാ ഇങ്ങനെ വരുന്നു. പ്യുവർ മൊഡാലിലാണ് വരുന്നത്. ഇതാണ് ഫസ്റ്റ് ഡിസൈൻ വരുന്നത് ഇങ്ങനെ. അപ്പോൾ നല്ല ലെങ്ത്തും വിടുത്തുള്ളതാണ്. ഇത് ഇങ്ങനെ വരുന്നു. ഇതാണ് ഡിസൈൻ. 2.5 മീറ്റേഴ്സ്, 2.5 മീറ്റർ ലെങ്ത്തും ഉണ്ട്. 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത് ഇങ്ങനെ. അപ്പം നമ്മൾ ഈ ഒരു കുഞ്ഞൻ ഹക്കോബയുടെ കൂടെ ഇതാ ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഈ കുഞ്ഞൻ Hakoba നമ്മൾ ഇങ്ങനെ ടോപ്പായിട്ട് എടുത്തിട്ട് ഈ ദുപ്പട്ട ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അതിൻ്റെ കൂടെ ഞാൻ ആ പറഞ്ഞ പോലെ ഇങ്ങനെ അപ്പോൾ ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്യുക. ഈ Hakoba കൊണ്ട് ലൈനിങ് വെച്ചിട്ട് ബോട്ടം ചെയ്യാം കേട്ടോ നമുക്ക്. എന്നിട്ട് ഈ ദുപ്പട്ട ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഫീൽ വരും അത്. അപ്പോൾ ഇത് നമ്മളെ ഫസ്റ്റ് ദുപ്പട്ട 1500, 1500 രൂപ. ഈ ദുപ്പട്ടാസ് എല്ലാം ഒന്ന് കാണിക്കാം അല്ലേ. ഇനി നമ്മൾ അടുത്ത ദുപ്പട്ട വരുന്നു. അതും മെറൂൺ ഷെയ്ഡിലാണ്, നല്ല ബ്യൂട്ടിഫുൾ മെറൂണിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇത് 3 പീസ് സെറ്റും ഉണ്ട്, കാംബ്രിക് കോട്ടൺ. ഇതാ ഇങ്ങനെ വരുന്നു. ഇത് മൊഡാൽ സിൽക്കിലാണ് വരുന്നത്, പ്യുവർ മൊഡാലാണ്. 1500, 1500 രൂപ. Modal silk ആയതുകൊണ്ടാണ് കേട്ടോ റേറ്റ്. അപ്പോൾ ഇതും നമുക്ക് വേണ്ടവർക്ക് ഇതാ ഇങ്ങനെ ചേരും. അപ്പം മെറൂൺ ആയിരിക്കും അതിൻ്റെ കൂടെ ഭംഗി കൂടുതൽ. മെറൂണിൽ വൺ മോർ ഡിസൈൻ മാംഗോ ഡിസൈനിൽ വന്നിട്ടുണ്ട്. അപ്പം മെറൂൺ കളറിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നവർക്ക് ഇതാ മൂന്ന് ഓപ്ഷൻ, മൂന്ന് ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇഷ്ടമുള്ളത് എടുത്തോളൂ. ഇങ്ങനെ. ഇനി അഥവാ ഇതേതെങ്കിലും നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ കറക്റ്റ് സ്ക്രീൻഷോട്ട് വെച്ച് അയച്ച് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്താൽ മതി. ചെയ്ത് റെഡിയായി വരുന്ന മുറയ്ക്ക് നമ്മൾ അവർ ഓർഡർ എടുത്തവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ പെൻഡിങ് ആയതെല്ലാം, കാരണം ചിലത് നമുക്ക് ഇങ്ങനെ ഓൾറെഡി വന്നത് അങ്ങനെ പേയ്മെൻറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തവർക്ക് തന്നെ കൊടുത്തിട്ട് അങ്ങനെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അതായിരുന്നു നമ്മൾ ഫസ്റ്റ് കളറിൻ്റെ കൂടെ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ. ഇതേപോലെ തന്നെ നമുക്ക് യെല്ലോയുടെ കൂടെ ആണെങ്കിലും ഇതുപോലെ ഭംഗിയായിട്ട് തന്നെ സെറ്റ് ചെയ്യാൻ പറ്റും ഇങ്ങനെ. അപ്പോൾ നമ്മൾ മെറൂൺ ദുപ്പട്ടയ്ക്ക് വേണ്ടി ആയതുകൊണ്ടാണ് മെറൂൺ ആൻഡ് യെല്ലോ എന്ന് പറഞ്ഞാൽ നല്ലൊരു കോമ്പിനേഷൻ ആണല്ലോ. അങ്ങനെ ഇങ്ങനെ ഇതുണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു ദുപ്പട്ട വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. പിന്നെ ഈ ഒരു ഡിസൈൻ വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം. ഡിസൈൻ ക്ലിയർ ആണോ? ഇങ്ങനെ ഇതേ സംഭവങ്ങൾ ബ്ലാക്കിൻ്റെ കൂടെയും ഭംഗിയുണ്ടാവും കേട്ടോ. അതും ഇനി വെച്ച് കാണിക്കുമ്പോഴത്തേക്കും കുറേ ഇങ്ങനെ സ്പേസും നിങ്ങളുടെ സമയം വർക്കിംഗ് ഡേ ആണ് അറിയാം. ഇതാ ഇങ്ങനെ ഇതൂടെ കയറി വരുന്നുണ്ടല്ലേ. അപ്പോൾ കണ്ടോ, യെല്ലോ ആൻഡ് മെറൂണ് നല്ല ഭംഗിയുണ്ടാവും. ബോട്ടം മെറൂൺ ഇടാതെ യെല്ലോ തന്നെ ഇടുമായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു മൂന്ന് കളറിൽ നമുക്ക് അങ്ങനെ സെറ്റ് ചെയ്യാം. കോൺട്രാസ്റ്റ് ദുപ്പട്ട വെച്ചിട്ട് ആ ഒരു കൺസെപ്റ്റിൽ ടോപ്പ് ആൻഡ് ബോട്ടം യെല്ലോയും ദുപ്പട്ട മെറൂണും എന്നുള്ളതിൽ. നേവി ബ്ലൂവിൻ്റെ കൂടെ ഇതെല്ലാം ചേരും. ഞാനിപ്പോൾ പ്രത്യേകം കാണിക്കണ്ടല്ലോ. അതിൻ്റെ കൂടെ ആ ഒരു സെയിം ടോൺ എന്നൊരു കൺസെപ്റ്റിലാണെങ്കിൽ നിങ്ങൾക്കിതാ ഇങ്ങനെ വേണമെങ്കിൽ ഇത് നമ്മുടെ ഇൻഡിഗോയിൽ വരുന്നു. മൊഡാൽ സിൽക്കാണ് ദുപ്പട്ട, ഇങ്ങനെ വരുന്നു.
അപ്പം നമ്മൾ ഇങ്ങനെ വെറുതെ ഒരു നേവി ബ്ലൂ പ്ലെയിൻ ടോപ്പ് ഇടുന്നതിന് പകരം ഇപ്പോൾ ഇതിൽ നമുക്ക് blue and red maroon combination അല്ലേ വരുന്നത് ദുപ്പട്ട. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ടോപ്പിന് ഇതുപോലെ ലൈനിങ് കൊടുത്തിട്ട്, കോൺട്രാസ്റ്റ് ലൈനിങ് കൊടുത്തിട്ട്, ഫുള്ളി ഞാനങ്ങോട്ട് കെട്ടുന്നില്ല കാരണം ശ്രദ്ധിച്ച് ചെയ്യണത് ഹോൾസ് ആയതുകൊണ്ട്. ഇതാ കണ്ടോ, ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം നമുക്ക് ആ ദുപ്പട്ട, അപ്പോൾ ഭംഗിയുണ്ടാവും. അപ്പോൾ അത് അങ്ങനെ. ഇനി ബ്ലാക്കിൻ്റെ കൂടെയും ഇതെല്ലാം ചേരും. ബ്ലാക്കിൻ്റെ കൂടെ പിന്നെ കണ്ണും പൊട്ടി വാങ്ങാം, എന്തായാലും ചേരും. അപ്പോൾ മൊഡാൽ ദുപ്പട്ട എടുക്കുന്നവർക്ക് യെല്ലോയോ ബ്ലാക്കോ നിങ്ങളുടെ ചോയ്സ് അനുസരിച്ച് ഏത് വേണമെങ്കിലും എടുക്കാം. ഇതാ ഇങ്ങനെ വരുന്നു ദുപ്പട്ട. അടുത്ത ഡിസൈൻ ഇതാ ഇങ്ങനെ വരുന്നു, തിരിഞ്ഞുപോയി ഇങ്ങനെ. ഇഷ്ടം പോലെ ലെങ്ത് ഉണ്ട് കേട്ടോ, 2.5 മീറ്ററാണ്. തലയിലിടേണ്ടവർക്കും നന്നായിട്ട് ഇടാൻ നല്ല വലിപ്പം ഉണ്ടാവും. പിന്നെ മെറൂണിലെ അടുത്ത ഡിസൈൻ ഇങ്ങനെ വരുന്നു. ഇത് എൻഡിൽ ടെസൽസ് ഉണ്ട്. 2.5 മീറ്റേഴ്സിൽ പ്യുവർ മൊഡാൽ സിൽക്കാണ് ഇങ്ങനെ വരുന്നു. നല്ലൊരു കൂൾ ഫാബ്രിക്കാണ് മൊഡാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നമ്മൾ ഇൻഡിഗോ. അപ്പോൾ ഇനി വൈറ്റ് നെറ്റ് എടുക്കുന്നവർക്ക് ഇതാ ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. നമ്മൾ മൊഡാലിൻ്റെ ഫാബ്രിക് വേറെ കാണിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ ചേരും. അതിന് ഞാൻ അങ്ങോട്ട് കൊണ്ടേ സെറ്റ് ചെയ്യുന്നില്ല. ജസ്റ്റ് നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഗ്രീൻ കളറിൽ മൊഡാൽ ദുപ്പട്ടാസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരുന്നു. ഓഫർ സെയിലിൽ ഓർഡർ ചെയ്തിട്ട് കിട്ടാത്തവർ നമ്മൾ വെബ്സൈറ്റ് ഒന്ന് ചെക്ക് ചെയ്യൂ കേട്ടോ, www.fablines.com. അങ്ങനെ അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് Fablines ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ നിങ്ങൾക്ക് ഡയറക്റ്റ് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മളെ കുഞ്ഞന്നെറ്റിൻ്റെ കൂടെയും ഈ പറഞ്ഞ സംഭവങ്ങളെല്ലാം ചേരും. അതങ്ങനെ ഒരു സെക്ഷൻ. അപ്പോൾ മൊഡാൽ ദുപ്പട്ടയും കണ്ടേ. നമുക്ക് കാംബ്രിക് കോട്ടൻ്റെ 3 പീസ് സെറ്റ് ആദ്യം കാണാം. ഇതാ അങ്ങനെ വരുന്നു. അപ്പോൾ കോസ്റ്റ്ലി ഐറ്റംസ് മാത്രമല്ല, നിങ്ങൾക്ക് day to day life daily യൂസിനൊക്കെ പറ്റുന്ന കാംബ്രിക് കോട്ടൻ്റെ 3 പീസ് സെറ്റാണ്. അത് ടോപ്പ്, ഇത് ബോട്ടം, ഇത് ദുപ്പട്ട. നമുക്ക് ഫസ്റ്റ് ഒന്നോ രണ്ടോ വാഷ് ഒന്ന് ശ്രദ്ധിച്ച് ചെയ്ത ശേഷം പിന്നീട് നിങ്ങൾക്ക് ഇഷ്ടംപോലെ കഴുകി ഉപയോഗിക്കാൻ പറ്റുന്ന ഡെയിലി വെയർ ആയിട്ട്, ഹോം വെയർ ആയിട്ടോ പാർട്ടി വെയർ ആയിട്ട് പോലും നമുക്കതിന് ലേസും കാര്യങ്ങളൊക്കെ വെച്ച് നല്ല സ്റ്റിച്ചിങ് മോഡൽ മാറ്റി കഴിയുമ്പോൾ അങ്ങനെ പല രൂപത്തിൽ നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന കാംബ്രിക് കോട്ടൺ ആണ് 3 പീസ്. ഇപ്പോൾ സെറ്റ് വൈസ് നമ്മളിപ്പോൾ 2 by 2.5 meters, 2.5 metre ടോപ്പും 2 മീറ്റർ ബോട്ടും ഒരു ദുപ്പട്ട എടുക്കുമ്പോൾ 810, 810 രൂപയാണ് വരിക ഒരു സെറ്റിന്. പിന്നെ നിങ്ങൾ എടുക്കുന്ന അനുസരിച്ച് അതിന് റേറ്റ്, മീറ്റർ എത്ര എടുക്കുന്ന അതിനനുസരിച്ച്. അപ്പോൾ ടോപ്പ്, ബോട്ടം, ദുപ്പട്ട ഇതാ ഇങ്ങനെ വരുന്നു. ദുപ്പട്ട 2.3, 2.30 2.25 ലെങ്ത് വരിക കേട്ടോ. ഇങ്ങനെ വരുന്നു.
3 പീസ് സെറ്റാണ്, സെറ്റായിട്ടാണ് കൊടുക്കുക കേട്ടോ. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട അങ്ങനെ വരുന്നു. നെക്സ്റ്റ് സെറ്റ് വരുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ പീച്ച് ഷെയ്ഡിൽ ഇതാ അങ്ങനെ വരുന്നു. നല്ലൊരു പിങ്കിഷ് പീച്ചാണ്. ഇതിങ്ങനെ ടോപ്പ് കാംബ്രിക് കോട്ടൻ്റെ 3 പീസ് സെറ്റ് തന്നെയാണ് ഇങ്ങനെ വരുന്നു. കാംബ്രിക് കോട്ടണിൽ ലൈനിങ് എന്ന് പറഞ്ഞാൽ ഓപ്ഷണലാണ്. നമുക്ക് ലൈനിങ് ഇല്ലാതെ ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെ ആവാം. പിന്നെ പൊതുവേ ലൈറ്റ് ഷെയ്ഡ് ആവുമ്പോൾ ലൈനിങ് ഒന്ന് വെക്കുക നല്ലത്. ഇതങ്ങനെ വരുന്നു. എല്ലാം നമ്മുടെ ചോയ്സാണ്. അപ്പോൾ ഇത് ടോപ്പ്, ഇത് ബോട്ടം, ദുപ്പട്ട ഇങ്ങനെ വരുന്നു പീസ് ഇങ്ങനെ. അപ്പോൾ യൂട്യൂബിൽ Fablines എന്ന് ടൈപ്പ് ചെയ്യുക. Fablines നമുക്ക് വേറെ ബ്രാഞ്ചസ് ഒന്നുമില്ല കേട്ടോ. Fablines By Liji Jose എന്ന ചാനൽ നെയിം. അപ്പോൾ അതിൽ ഞാൻ ഷോർട്സ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അവൈലബിൾ ആയ കാംബ്രിക് കോട്ടൻ്റെ 3 പീസ് സെറ്റിൻ്റെയും പിന്നെ ബോട്ടം കഴിഞ്ഞിട്ട് ടോപ്പും ദുപ്പട്ടയുള്ളതിൻ്റെയൊക്കെ ഷോർട്സ് ചെയ്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊന്നും വേണമെങ്കിൽ സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 270 പെർ പീസ് ഇങ്ങനെ വരുന്നു. ഇത് നമ്മുടെ മൊഡാൽ Fabric, നമ്മൾ പ്യുവർ മൊഡാൽ സിൽക്കാണേ. അപ്പോൾ ഇത് അങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൽ ഈ മൊഡാലൊക്കെ നമുക്ക് ആയത് ആയത് ഇങ്ങ് അയക്കാൻ പറഞ്ഞ് ചെയ്ത് വന്നതാണ്. അപ്പോൾ ഇനി അഥവാ കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്താലും പേയ്മെൻറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഇതിൽ വേറൊരു മെറൂൺ ഡിസൈൻ ഉണ്ട്, അതൊന്നും ക്വാണ്ടിറ്റി ഇപ്പോൾ ഒരുപാടില്ല. അതിവിടെ ഓൾറെഡി പേയ്മെൻറ്റ് ചെയ്ത് ബുക്ക് ചെയ്തിരുന്നവർക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് ഞാൻ കാണിക്കുകയാണ് ഇനിയുള്ളത്. ഇത് നമുക്ക് പുതിയ ഡിസൈൻ വന്നത് അത് ഞാൻ പറയാം, അപ്പോൾ പറയാം. അപ്പോൾ ഇത് പ്യുവർ മൊഡാൽ സിൽക്കാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 530 rupees per metre, 530 രൂപ മീറ്ററിന് ഇങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ കാണിച്ച ദുപ്പട്ടയുടെ കൂടെ വേണമെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാം. അപ്പോൾ 2.5 മീറ്റേഴ്സാണ് മിനിമം ഓർഡർ ക്വാണ്ടിറ്റി മൊഡാലിൽ പറഞ്ഞത്. കാരണം ഇത് 10 മീറ്ററിലാണ് വരുന്നത്. അപ്പോൾ 2.5 മീറ്ററാണ്. ഇനി നിങ്ങൾ അവരുടെ അടുത്ത് മെസ്സേജ് ചെയ്യൂ. ഇനി 3 മീറ്റേഴ്സോ 2 മീറ്റേഴ്സോ വേണ്ടവർ ഒന്ന് പറയുക. അവരിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഒരു 3യുടെ ചോദിക്കുന്ന ഒരാൾ, ഒരു 2യുടെ ചോദിക്കുന്ന ആളും ഉണ്ടെങ്കിൽ അവർക്ക് സെറ്റ് ചെയ്ത് തരാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യും. അല്ലെങ്കിൽ 2.5 ആണ് നമ്മളിതിൽ ഓർഡർ ചെയ്യുമ്പോൾ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 2.5 മീറ്ററാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. പ്യുവർ മൊഡാൽ സിൽക്കാണ് ഇങ്ങനെ. ഇനി അതിൽ തന്നെ പ്യുവർ മൊഡാലിൽ അടുത്ത ഡിസൈൻ വരുന്നു. ഇതാ ഇങ്ങനെ നല്ലൊരു മാംഗോ ഡിസൈൻ. ഇതിലൊക്കെ ദുപ്പട്ടാസ് നമ്മളിപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചിരുന്നു, ഇതിൽ കാണിച്ചിരുന്നു. ഇതൊക്കെ ഇതാ ഇങ്ങനെ വരുന്നു. നല്ല ബ്രൈറ്റ് മെറൂണാണ് വരുന്നത്. ഇങ്ങനെ പ്യുവർ മൊഡാൽ സിൽക്കാണ്. 530 rupees per metre, 530 രൂപ ഇങ്ങനെ. ഇനി നെക്സ്റ്റ് ബ്ലാക്ക് അല്ലേ, ഇത് ബ്ലാക്കിൽ വരുന്നു. ഇതാ ഇങ്ങനെ നമ്മൾ കാണിച്ച മെറൂൺ ദുപ്പട്ടയുടെ കൂടെയൊക്കെ ഭംഗിയുണ്ടാവും. ഇങ്ങനെ വരുന്നു. 530 rupees per metre, 530 രൂപ. ഇനി പ്ലെയിൻ മൊഡാൽ മെറൂൺ വന്നിട്ടുണ്ട്. പക്ഷേ ഈ മെറൂൺ അല്ല കേട്ടോ, ഇതിനൊക്കെ കുറച്ച് ലൈറ്റാണേ. ഇതാ ഇങ്ങനെ വരുന്നു. അത് ഓരോ പ്രാവശ്യം നമ്മൾ ഓർഡർ ചെയ്ത് ഡൈ ചെയ്ത് വരുമ്പോഴുള്ള കുറച്ചൊരു ഡിഫറൻസ്. അപ്പോൾ പ്ലെയിൻ മൊഡാൽ ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഇങ്ങനെ. അപ്പോൾ മൊഡാലിൻ്റെ കട്ട് പീസസ് ജസ്റ്റ് നിങ്ങൾ അല്ലെങ്കിൽ അതിന് യോക്ക് വെക്കാനൊക്കെ ആണെങ്കിൽ വേറെ ആദ്യത്തേലൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ അവരെന്തെങ്കിലും സെറ്റ് ചെയ്ത് തരും. അതിനൊക്കെ സാവകാശം കൊടുക്കണം. പ്ലെയിൻ മൊഡാൽ സിൽക്ക് ഇതങ്ങനെ വരുന്നു. 450 rupees per metre, 450 രൂപ ഇങ്ങനെ വരുന്നു.
2.5 മീറ്റേഴ്സ് ആണ് കേട്ടോ മിനിമം ഓർഡർ ക്വാണ്ടിറ്റി. 2.5 മീറ്ററാണ് കൊടുക്കുന്നത്. ഇനി 2.75 2.25 ചോദിക്കുന്ന രണ്ടാളുണ്ടെങ്കിൽ അങ്ങനെ അവർ സെറ്റ് ചെയ്ത് തരും. നെക്സ്റ്റ് ഡിസൈൻ ഇത്. അപ്പോൾ ഇത് നമുക്ക് ഇതിലിനി ഇത്രയേ ഉള്ളൂ കേട്ടോ. പക്ഷേ നിങ്ങൾക്ക് വേണ്ടവർ പേയ്മെൻറ്റ് ചെയ്ത് കറക്റ്റായിട്ട് സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ട് വിടണം. പേയ്മെൻറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വരുമ്പോൾ അവർക്ക് ആദ്യം നമ്പേഴ്സ് അവർ not ചെയ്ത് വെച്ച് അങ്ങനെയുള്ളവർക്ക് കൊടുക്കും. കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിട്ട് പെട്ടെന്ന് തീർന്നു പോയത് ഇതായിരുന്നു. അപ്പോൾ അതിൽ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഇത്രയേ ഉണ്ടായുള്ളൂ നമുക്ക്. അപ്പോൾ ചെയ്ത് വരാനുള്ളൊരു സാവകാശം വേണ്ടി വരും. ചിലപ്പോൾ ഒരു 15 to 20 days ഒക്കെ എടുക്കും. കാരണം ഇത് ഓരോന്ന് റെഡിയാക്കി വരാനുള്ള 10 മീറ്ററിലാണ് ചെയ്തത്. അജ്രക് പ്രിൻറ്റ് പ്യുവർ മൊഡാലിൽ ചെയ്യുന്നതാണ്. 530 rupees per metre, 530 രൂപ. അപ്പോൾ അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ കഴിഞ്ഞ ഓഫർ സെയിലിൽ കിട്ടാത്തവരും വിഷമിക്കേണ്ട, നിങ്ങൾ വെബ്സൈറ്റ് ഒന്ന് കയറി നോക്കിക്കോളൂ. അപ്പോൾ നമ്മൾ ഇന്ന് ഓഗസ്റ്റ് 9-നാണ് വീഡിയോ. നമ്മൾ ഓഗസ്റ്റ് 8 കടന്നുപോയി. നമ്മളെ അതിജീവനത്തിൻ്റെ 5-ാം വർഷം കടന്നുപോയി. 2019 നമ്മളെല്ലാം മുക്കിയ പ്രളയം വന്നത് ഓഗസ്റ്റ് 8-നായിരുന്നു. അന്ന് തന്നെയായിരുന്നു എൻ്റെ മോൻ്റെ ബർത്ത്ഡേ അന്നായിരുന്നു. ആ ഒരു ബർത്ത്ഡേ ആഘോഷത്തിനായി ഒരുങ്ങിയിരിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരു എന്താ പറയുക, ഒരു ഷോക്കിംഗ് ഇൻസിഡൻ്റായിട്ട് നമ്മളതിനെ അതിജീവിച്ചു. അപ്പോൾ ഇന്ന് വയനാട് ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട ഒരു ജീവൻ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നിവൃത്തിയൊന്നുമില്ല, നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല അവരുടെ അടുത്ത്. ബാക്കി സാഹചര്യങ്ങളെല്ലാം നമുക്ക് വീണ്ടെടുക്കാൻ കഴിയും. കാരണം ഞങ്ങളൊക്കെ അങ്ങനെ വന്നതാണ്. ഞങ്ങളെല്ലാം പൂജ്യത്തിൽ നിന്ന് വീണ്ടും തുടങ്ങി ആ ഒരു ആത്മവിശ്വാസവും പിന്നെ ദൈവാനുഗ്രഹവും ഒരുപാട് പേരുടെ സപ്പോർട്ടും, അതുകൊണ്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്കെല്ലാം ചെയ്യാൻ പറ്റും. നമ്മൾ പ്രളയത്തെ അതിജീവിച്ചു, കോവിഡിനെ അതിജീവിച്ചു. അപ്പം നമ്മൾ പറ്റുന്ന വിധത്തിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇപ്പോഴും ഭംഗിയായി നടത്തിക്കൊണ്ട് പോകാൻ കഴിയുന്നുള്ള പ്രതീക്ഷയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് എന്നും ഉണ്ടാവണം. അപ്പോൾ വീണ്ടും നിങ്ങൾക്ക് എന്തെങ്കിലും മറ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാം. ഓർഡർ എപ്പോഴും ചെയ്യേണ്ടത് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന 3 നമ്പറിലാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് ഇന്റർനാഷണൽ ഷിപ്പിംഗ് ഉണ്ട്. പിന്നെ പുറത്ത് NRI കസ്റ്റമേഴ്സിന് വേണമെങ്കിൽ പർച്ചേസ് ചെയ്ത് ഇവിടെ ഹോൾഡ് ചെയ്ത് വെക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. നിങ്ങൾ നാട്ടിൽ വരുമ്പോൾ കളക്ട് ചെയ്യാൻ പാകത്തിന് അങ്ങനെ പറഞ്ഞാൽ മതി. സ്റ്റിച്ചിങ് വേണ്ടവരും ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ അതിൽ തന്നെ പറയുക. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം എന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.